Hello, welcome back to Anjus Sweet Home. അപ്പം ഇന്ന് നമ്മുടെ sadhya വിഭവങ്ങളിലെ രണ്ടാമനായിട്ടുള്ള ഇഞ്ചി അച്ചാറിൻ്റെ തൊട്ടടുത്ത സ്ഥാനത്തുള്ള നാരങ്ങ അച്ചാർ കേട്ടോ. പ്രത്യേകിച്ച് സദ്യകളിൽ നമ്മളിത് ഇതുപോലത്തെ വല്ല വടകപ്പുളി നാരങ്ങ കൊണ്ടാണ് അച്ചാറിടുന്നത്. അപ്പം അത് അച്ചാറിടാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ ദേ ഇവിടെ എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കാരണം പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ്. അപ്പം അതിനായിട്ട് ഞാൻ നേരത്തെ കണ്ടതുപോലത്തെ രണ്ട് നാരങ്ങ ചെറിയ പീസസ് ആയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ചെറിയ നെല്ലിക്ക സൈസിലുള്ള പുളി ഒന്നര കപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിരിക്കുകയാണ്. കാരണം നാരങ്ങയാണ്, ഒരുപാട് പുളി ചേർക്കണ്ട, പുളിപ്പ് കൂടിപ്പോകും കേട്ടോ. പിന്നെ ഒരു പച്ചമുളകും രണ്ട് തൊണ്ടൻമുളകും ദേ ചെറിയതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കര, ഉപ്പ്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, മുളക് പൊടി, നല്ലെണ്ണ. നല്ലെണ്ണ എന്ന് പറയുമ്പോൾ വഴറ്റാനും അതുപോലെ തന്നെ കടുക് താളിക്കാനും കൂടെ ചേർത്ത് ഒരുമിച്ചെടുത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഉണ്ട്. പിന്നെ കടുക് താളിക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില. ഇപ്പൊ എല്ലാം നമ്മൾ എടുത്ത് അടുത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചടപടേ ചടപടേന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അച്ചാറാണ് കേട്ടോ നമ്മുടെ നാരങ്ങ അച്ചാർ. അപ്പം നമുക്ക് അതിനായിട്ട് ഞാൻ ദേ ആദ്യം തന്നെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ പുളി ഒന്ന് പിഴിഞ്ഞെടുക്കാം. അപ്പൊ ചെറിയൊരു നെല്ലിക്ക സൈസിലുള്ള വാളം പുളിയാണ് കേട്ടോ ഒന്നര കപ്പ് വെള്ളത്തിൽ ഇട്ട് കൊടുത്തത്. അപ്പൊ ദേ അത് നന്നായിട്ട് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഗ്യാസ് കത്തിച്ച് അതൊന്ന് തിളപ്പിക്കാനായിട്ട് നമുക്ക് വെക്കാം. ആ സമയം കൊണ്ട് നമുക്ക് ഫ്രണ്ടിലെ ഗ്യാസിൽ ഞാനൊരു മൺചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് മൺചട്ടിയിലാണ് കേട്ടോ അച്ചാർ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിനാണ് മൺചട്ടി വെച്ച് കൊടുത്തത്. അപ്പൊ ചട്ടി ചൂടായി എണ്ണയൊക്കെ സോറി വെള്ളമൊക്കെ വറ്റിയതിനു ശേഷം നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ മൺചട്ടി ആയതുകൊണ്ട് പൊട്ടാൻ സാധ്യതയുള്ളതുകൊണ്ട് നമ്മൾ എണ്ണ ഒഴിച്ച ഉടനെ തന്നെ നമ്മൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, അതായത് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന രണ്ട് തൊണ്ടമുളകും ഒരു പച്ചമുളകും കൂടെ ഉള്ള അത് ചേർത്ത് ഒന്ന് അതിന്റെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഈ നാരങ്ങ ചേർത്ത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി, അതിൽ വെള്ളം ഉള്ളത് കൊണ്ട്. പിന്നെ ഇതൊരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അഞ്ചേ അഞ്ച് മിനിറ്റ് മതി. ആ സമയം കൊണ്ട് അത് വെന്തിട്ടുണ്ടാവും. അപ്പൊ ദേ ആ സമയം കൊണ്ട് വേക്കില്ല നമ്മുടെ പുളി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കരയും നമ്മുടെ ഈ അച്ചാറിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി അത് നന്നായിട്ട് വറ്റി വരണം കേട്ടോ. ഒന്നര കപ്പ് എന്നുള്ളത് മുക്കാൽ കപ്പോളം വറ്റി കുറുകി വരണം. അതവിടെ ഇരുന്ന് കുറുകുന്ന നേരം കൊണ്ട് ദേ നമ്മുടെ നാരങ്ങ ചേർത്തൊരു അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്, അര ടീസ്പൂൺ കായപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ദേ ഇവിടെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഞാൻ ദേ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ പുളി വറ്റുന്നത് വരെ വെയിറ്റ് ചെയ്താൽ മതി. അപ്പൊ ദേ നമ്മുടെ പുളി വറ്റി കുറുകി പകുതിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ദേ നമ്മൾ നേരത്തെ തന്നെ ഗ്യാസ് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നല്ലോ ഫ്രണ്ടിലുള്ള നാരങ്ങ. ഇനി അതിലേക്ക് നമുക്ക് ഈ പുളിയുടെ ആ മിക്സ്ചർ കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാമേ.
ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പൊ ഗ്യാസ് നേരത്തെ ഓഫ് ചെയ്തതാണ്. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമേ ഇല്ല. ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ചിലപ്പോൾ നിങ്ങൾക്കിത് ചേർക്കുന്നതും ഭയങ്കര വെള്ളമായിട്ട് തോന്നുമായിരിക്കും. അങ്ങനെ വെള്ളം തോന്നാതിരിക്കാനാണ് വറ്റിക്കാൻ പറഞ്ഞത് കേട്ടോ. പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇരുന്ന് കുറുകും കേട്ടോ. അപ്പൊ ഇപ്പൊ കാണുന്ന ഈ കൺസിസ്റ്റൻസി ആയിരിക്കില്ല, ഒരു കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഒന്നിതൊന്ന് മുറുകും, ആ ശർക്കരയും എല്ലാം കൂടെ ചേർന്ന് കേട്ടോ. അപ്പം കറക്റ്റ് പാകത്തിന് നമുക്ക് സദ്യക്ക് വിളമ്പാൻ പറ്റുന്ന ആ ഒരു പാകത്തിന് വരും. അപ്പൊ ഇനി നമുക്ക് ഉപ്പും പുളിയും മധുരവും ഒക്കെ കണക്കിനുണ്ടോ എന്ന് നോക്കാം കേട്ടോ. അപ്പൊ എല്ലാം പാകത്തിനുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ഇപ്പോഴേ എൻ്റെ വായിന്ന് വെള്ളം വരുന്നുണ്ട്. ആ ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്ന് പോയി ടേസ്റ്റ് ചെയ്യാം. അപ്പൊ ദേ അത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. അപ്പൊ അതിനായിട്ടൊരു പാൻ വെച്ച് കൊടുത്തിട്ടിട്ട് പാൻ ചൂടാവുമ്പോഴത്തേക്ക് അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതുപോലെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഈ ഈ കടുക് താളിച്ചില്ലേ, അത് നമുക്ക് നമ്മുടെ അച്ചാറിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള കറക്റ്റ് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്തൊക്കെ കല്യാണ സദ്യകൾ വന്ന് കഴിച്ചിട്ടുള്ളവർക്ക് ഈ സെയിം ടേസ്റ്റിൽ കിട്ടും കേട്ടോ. ആ അവിടെ കിട്ടുന്ന അതേ ടേസ്റ്റ്. അപ്പൊ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ അറിയിക്കുകയും വേണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നാളെ ഇനിയിപ്പോൾ നമ്മുടെ onam സീരീസ് രണ്ട് ദിവസവും കൂടെ ഉള്ളൂ അല്ലേ? അപ്പോൾ നാളെ മറ്റൊരു onam വിഭവമായിട്ട് കണ്ടുമുട്ടുന്നത് വരേക്കും എല്ലാവർക്കും bye. Thank you for watching.